പൗലോസ് ശ്ലീഹ തീമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 11 മുതൽ 16 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. അങ്ങനെ തന്നെ സ്ത്രീകളും പരിപാകതയുള്ളവരും നിർമ്മല മനസ്സുള്ളവരും എല്ലാ കാര്യത്തിലും വിശ്വസ്തകളും ഏഷണി പറയാത്തവരുമായിരിക്കണം. ശുശ്രൂഷകൻ ഏകഭാര്യയുള്ളവനും സ്വന്തം ഭവനത്തെയും മക്കളെയും നന്നായി ഭരിക്കുന്നവനുമായിരിക്കണം. എന്തെന്നാൽ നന്നായി ശുശ്രൂഷ നടത്തിയവർ നല്ല പദവിയും യേശുമിശിഹായിലുള്ള വിശ്വാസം മൂലം ആത്യന്തിക മുഖപ്രസന്നതയും സമ്പാദിക്കും. ഞാൻ ഉടനെ തന്നെ നിന്റെ അടുക്കൽ വരുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് നിനക്ക് ഞാൻ ഇതെഴുതുന്നു. അഥവാ ഞാൻ താമസിച്ചു പോയാലും സത്യത്തിൻ്റെ തൂണും അടിസ്ഥാനവുമായി ജീവനുള്ള ദൈവത്തിൻ്റെ സഭയാകുന്ന ദൈവഭവനത്തിൽ നീ എങ്ങനെ പെരുമാറണം എന്നറിയുവാനായിട്ട് ഞാൻ എഴുതിയിരിക്കുന്നു. മശീഹ ശരീരത്തിൽ വെളിപ്പെടുകയും ആത്മാവിൽ നീതീകരിക്കപ്പെടുകയും മാലാഖമാർക്ക് പ്രത്യക്ഷപ്പെടുകയും ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെടുകയും ലോകത്തിൽ വിശ്വസിക്കപ്പെടുകയും തേജസ്സോടെ കരേറുകയും ചെയ്തു. ഈ നീതിയുടെ രഹസ്യം സത്യമായും ശ്രേഷ്ഠമാകുന്നു. ദൈവമേ, നിന്റെ കരുണകൾക്കും വാഴ്വുകൾക്കും ഞങ്ങളുടെ പിതാവിൻ്റെ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.